Kadish, Kadish, Kadish Morio, Igidoyo, Darohuso. നാഥൻ ശുദ്ധൻ. Kadish, Kadish, Kadish Morio, Igidoyo.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷത്തിൽ നിന്ന് പ്രസക്തമായ ഭാഗങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ സംക്ഷിപ്തമായി നാം ചിന്തിച്ചു പോരുന്നത്. ഇന്ന് മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൻ്റെ 24 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ചില ചിന്തകളാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പങ്കുവയ്ക്കുന്നത്. അവിടെ നാം വായിക്കുന്നത്, രണ്ട് വിധത്തിൽ മനുഷ്യന് വീട് നിർമ്മിക്കാം. ഒന്ന്, പാറമേൽ വീടുകൾ പണിയാം. രണ്ട്, മണലിന്മേൽ വീട് പണിയാം. മനുഷ്യൻ്റെ ബുദ്ധിക്കും വിവേകത്തിനും അനുസൃതമായിട്ടാണ് പാറമേലും മണലിന്മേലും മനുഷ്യൻ വീട് പണിയുന്നത്. പാറമേലും മണലിന്മേലും വീട് പണിതാൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്തായിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞത് അന്നാട്ടുകാർക്ക് പെട്ടെന്ന് മനസ്സിലായി കാണണം. കാരണം പാലസ്തീൻ്റെ ഭൂരിഭാഗവും മലകളും കുന്നുമാണ്. മലയിൽ കാറ്റ് വളരെയേറെ ശക്തമായി ആഞ്ഞടിക്കും. ചിലപ്പോഴൊക്കെ കൊടുങ്കാറ്റുകൾ വീശാറുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് മലയോരങ്ങളിൽ വറ്റ് വരണ്ടിരിക്കുന്ന അവസ്ഥയാണ് പൊതുവെ കണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് വീടുകൾ പണിയാൻ ആരംഭിക്കുന്നത്. താരതമ്യേന വെള്ളമില്ലാത്ത വരണ്ട ഈ സാഹചര്യത്തിൽ വളരെ നന്നായി പ്ലാൻ ചെയ്ത് വീടുകൾ പണിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ സമയത്താണ് പൊതുവെ ഭവന നിർമ്മാണം ആരംഭിക്കുക. മഴ പെയ്താൽ മലമുകളിൽ നിന്നും നദി പോലെ ശക്തമായി വെള്ളം ഒഴുകി താഴത്തേക്ക് വരും. മലഞ്ചെരുവുകളിൽ വെച്ചിരിക്കുന്ന ഒരു വീട് ശരിയായി പാറമേൽ ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ വെള്ളപ്പാച്ചിൽ ശക്തമാകുമ്പോൾ ആ കുത്തൊഴുക്കിൽ ഈ വീട് അടിസ്ഥാനം തകർന്ന് ഒഴുകിപ്പോകാനിടയുണ്ട്. അത് അങ്ങനെ പാഞ്ഞൊഴുകി മലയുടെ അടിയിൽ ചെന്ന് തകർന്ന് തരിപ്പണമായി കിടക്കും. ഈ അവസ്ഥ അവർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് കർത്താവ് ഈ വീടിന് പണിയാനുള്ള രണ്ട് സാഹചര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പാറമേലും മണലിന്മേലും വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ട കർത്താവിൻ്റെ പരാമർശം. എന്നാൽ യോർദാൻ നദിയിൽ വർഷത്തിലൊരിക്കൽ വെള്ളപ്പൊക്കമുണ്ടാവുക സാധാരണമാണ്. ഈ സമയത്ത് അതിൻ്റെ ഒഴുക്ക് അതിശക്തമായിരിക്കും. നദിക്കരയിൽ മണലിന്മേൽ ഒരുത്തൻ വീട് പണിതിട്ടുണ്ടെങ്കിൽ ഈ യോർദാൻ്റെ വെള്ളപ്പാച്ചിലിൽ ആ ഭവനം തകർന്ന് തരിപ്പണമാകും. ഇതും ഇവിടുത്തെ നാട്ടുകാർക്ക് നന്നായി അറിയാവുന്ന വസ്തുതയാണ്. തൻ്റെ വചനങ്ങളെ അനുസരിക്കുന്നവന് സ്ഥലകാല ഭേദങ്ങളെ ഭയപ്പെടുവാനില്ല എന്നാണ് കർത്താവ് ഇവിടെ അർത്ഥമാക്കുന്നത്. അനുസരിക്കാത്തവൻ നിരാശനായി തകർന്നു പോകും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നത്. സാക്ഷാൽ പാറമേൽ അടിസ്ഥാനമിട്ട വീടെന്ന് പറയുന്നത് കർത്താവ് രക്ഷിതാവുമാകുന്ന രക്ഷയുടെ അടിസ്ഥാനമായി ക്രിസ്തുവിൽ പണിയപ്പെട്ട സഭയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മണലിന്മേൽ വെച്ച ഭവനം എന്ന് പറയുന്നത് അവിശ്വാസവും അല്പവിശ്വാസവും അന്ധവിശ്വാസവുമാകുന്ന ഇളക്കമുള്ള ഭാഗത്ത് നിർമ്മിക്കപ്പെട്ട വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ് സൂചന നൽകുന്നത്. അത് ഏത് സമയത്തും തകർന്ന് തരിപ്പണമാകാം. ഒരു പ്രതിസന്ധിയുടെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ വേദനകളുടെയും അനർത്ഥങ്ങളുടെയും ഒരു ശക്തമായ ഒഴുക്ക് ജീവിതത്തിലുണ്ടാകുമ്പോൾ തകർന്ന് തരിപ്പണമായി പോകും. അതുകൊണ്ടാണ് കർത്താവ് ഇത്ര മനോഹരമായി ഈ ഭാഗം പരാമർശിക്കുന്നത്. യേശുവിൽ അടിസ്ഥാനമിട്ട് നമുക്കും നല്ല ഭവനങ്ങളെ പണിയുവാൻ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹീതമായൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
Kadish, Kadish, Kadish Morio Ihidoyo Darohuso നാഥൻ ശുദ്ധൻ. Kadish, Kadish, Kadish Morio Ihidoyo.